നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ ഏത് സംസ്ഥാനത്തും അവിടെ ബി ജെ പിയുടെ മുന്നേറ്റം ഉണ്ടാകാതിരിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സാധ്യതകൾ ഒരുക്കേണ്ടത് പ്രാദേശിക പാർട്ടികളുടെ കൂടി, ഇന്ത്യ മുന്നണിയിലെ പ്രാദേശിക പാർട്ടികളുടെ കൂടി കടമയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. തെലങ്കാനയിലും കർണാടകയിലുമാണ് കോൺഗ്രസിന് കേവല ഭൂരിപക്ഷമുള്ളത്. തമിഴ്നാട്ടിലും അതുപോലെ കേരളത്തിലും സഖ്യം ചേർന്നുകൊണ്ടുള്ള ഭരണം, ആ രീതിയിൽ മാത്രമേ മുഖ്യമന്ത്രിമാർ ഉണ്ടാവുന്ന സാധ്യതയുള്ളൂ. തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെ കോൺഗ്രസ് സഖ്യമാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യ മുന്നണി അഥവാ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നൂറ്റൻപതിൽ കൂടുതൽ സീറ്റുകൾ ജയിച്ചേ പറ്റൂ എന്നൊരവസ്ഥയാണ്. ഇന്ത്യ മുന്നണിയുടെ പോരാട്ടങ്ങളിൽ ഏറ്റവും നെടുനായകത്വം വഹിക്കുന്ന സ്റ്റാലിന് ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും ശക്തമായി ഗവർണർമാർക്കെതിരെ, ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ, പിന്തിരിപ്പൻ നയങ്ങൾക്കെതിരെ ഏറ്റവും രൂക്ഷമായി വിമർശനാത്മകമായി മാത്രമല്ല നിയമ പോരാട്ടം നടത്തി അതിൽ വലിയ വിജയം കൈവരിച്ച മനുഷ്യൻ കൂടിയാണ് സ്റ്റാലിൻ. അതുകൊണ്ടാണ് ബി ജെ പി നേതൃത്വം അദ്ദേഹത്തെ ഇത്രയേറെ ഭയപ്പെടുന്നത്. അന്നാമലയും നായനാർ നാഗേന്ദ്രനും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കൾ മാത്രമല്ല, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളൊക്കെ സ്റ്റാലിൻ എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ അന്ത്യം കാണാൻ ആഗ്രഹിക്കുകയാണ്, കഴുകൻ കണ്ണുകളുമായി കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഇവിടെ പുതിയൊരു ഫോർമുലയാണ് കൊണ്ടുവരുന്നത്. തമിഴ്നാട്ടിൽ കോൺഗ്രസിന് നാൽപ്പത് സീറ്റുകൾ മത്സരിക്കാനും ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടിയുള്ള ശുപാർശയുമായി സ്റ്റാലിനോട് പറഞ്ഞിരിക്കുകയാണ്. എ ഐ സി സി നേതൃത്വം ഈ കാര്യം വളരെ വ്യക്തമായി തന്നെ സ്റ്റാലിനോട് അറിയിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി രേവന്ത് റെഡ്ഡി അടക്കമുള്ളവർ, ഡി കെ ശിവകുമാറും രേവന്ത് റെഡ്ഡിയും അടക്കമുള്ളവർ മുതിർന്ന നേതാക്കൾ ഒരു ടീമായി തന്നെ സ്റ്റാലിനെ വന്ന് കാണുകയും ആവശ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വം ഒപ്പം നിൽക്കേണ്ടതിൻ്റെയും കൂടുതൽ സ്ഥാനമാനം നൽകേണ്ടതിൻ്റെയും ആവശ്യം വളരെ വ്യക്തമായി തന്നെ പറയും. ആന്ധ്രയിൽ എന്തുകൊണ്ടാണ് അവിടെ ടി ഡി പി അധികാരത്തിൽ വന്നത്? അവിടെ പുതിയൊരു ഇക്വേഷൻ, പുതിയൊരു സഖ്യം എന്ന രീതിയിലേക്ക് വൈ എസ് ആർ കോൺഗ്രസ് ചിന്തിക്കാത്തത് വലിയ തലവേദനയാണ്. വൈ എസ് ആർ കോൺഗ്രസിന് മാറ്റങ്ങൾ വരണമെങ്കിൽ കോൺഗ്രസുമായി സഖ്യം ചേർന്നേ മതിയാവുകയുള്ളൂ. T D P B J P Janasena സഖ്യത്തെ പൊളിച്ചെടുക്കാൻ വൈ എസ് ആർ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യം ആവശ്യമാണ്. നമുക്കറിയാം, ജഗൻമോഹൻ റെഡ്ഡിയുടെ സ്വന്തം സഹോദരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നൊരുക്കം നൽകുന്നത്. പക്ഷേ അത് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വിധത്തിൽ അനുകൂലമായി മാറും എന്നുള്ളത് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കണമെങ്കിൽ ഇനിയും കാലങ്ങളോളം കാത്തിരിക്കേണ്ട സംസ്ഥാനമാണ് ആന്ധ്ര. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ബി ജെ പിയുടെ ഒരു തള്ളിച്ച, വലിയ തോതിലുള്ള ഒരു ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം, അതിനുവേണ്ടി കേന്ദ്രം നിരവധിയായ പദ്ധതികൾ മാറ്റിവെക്കുന്നു, അതിനുവേണ്ടി പ്രത്യേകമായി ഫണ്ട് മാറ്റിവെക്കുന്നു. പക്ഷേ അതൊക്കെ വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടിയുള്ള ശീലമാണ്. അതൊന്നും അനുവദിച്ച് കൂടാതിരിക്കാൻ വേണ്ടി സ്റ്റാലിൻ പോരാട്ടത്തിന് നേതൃത്വം നൽകണമെന്നാണ് ഡി കെയും രേവന്തും ഒരുപോലെ ആവശ്യപ്പെടുന്നത്.